മറ്റൊന്ന്, അത്യന്തം ഗൗരവത്തോടെ എന്നാൽ ഖേദകരമെന്ന് പറയാവുന്ന അവസ്ഥയിൽ സൂചിപ്പിക്കേണ്ട കാര്യം, ജയിലിലേക്ക് പോകുന്ന പ്രതികൾക്ക് നൽകിയ യാത്രയയപ്പിനെ കുറിച്ചാണ്. മട്ടന്നൂർ മണ്ഡലം എം എൽ എ കൂടിയായിട്ടുള്ള മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ അവരുടെ നേതൃത്വത്തിൽ എല്ലാ കോടതികളും കുറ്റക്കാരാണ് എന്ന് ഏകസ്വരത്തിൽ അഭിപ്രായപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ സ്വീകരിക്കാനായി പോവുകയും ചെയ്യുന്ന കുറ്റവാളികൾക്ക് യാത്രയയപ്പ് നൽകുകയും മുദ്രാവാക്യം വിളിക്കുകയും അതൊക്കെ അവരുടെ പാർട്ടി കാര്യമാണ്. പക്ഷേ എം എൽ എ എന്നുള്ള നിലയിൽ ജനപ്രതിനിധി, ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ മണ്ഡലത്തിൽ എം എൽ എ ആയിട്ടുള്ള ശൈലജ ടീച്ചർ അങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ മോശമായൊരു സന്ദേശമാണ്. ക്രിമിനൽ കേസുകളിൽ പാർട്ടി അണികൾ ഉൾപ്പെടുന്ന സന്ദർഭത്തിൽ അവരെ തിരുത്തുന്നതിന് പകരം ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരണയേകുന്ന ഒരു സമീപനമാണ് ശൈലജ ടീച്ചർ സ്വീകരിച്ചത് എന്ന് ദൗർഭാഗ്യകരമാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് കണ്ണൂരിലുള്ള ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് K Sadanandan master. K Sadanandan മാസ്റ്ററെ മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും മുട്ടിന് താഴെ വെച്ച് വെട്ടി ദൂരെ എറിഞ്ഞ സി പി എമ്മിൻ്റെ ക്രിമിനലുകൾക്ക് സെഷൻസ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും ശിക്ഷ ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി ആ കേസ് ഫയലിൽ പോലും സ്വീകരിക്കാതെ ഹൈക്കോടതിയുടെ ശിക്ഷാവിധി എന്ത് തന്നെയായാലും അത് നിങ്ങൾ അനുഭവിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം കാപാലികരെ ജയിലിലേക്ക് അയക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ സമയത്ത് സി പി എം ക്രിമിനലുകൾക്ക് യാത്ര അയക്കുന്നതിന് വേണ്ടി കെ കെ ശൈലജയെ പോലുള്ള ഒരു മുൻ മന്ത്രി, സി പി എമ്മിൻ്റെ സമുന്നത നേതാവ് ആ ചടങ്ങിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് രാജ്യത്തിന് തെറ്റായ സന്ദേശം നൽകും എന്നാണ് കെ സദാനന്ദൻ മാസ്റ്റർ ഇതേക്കുറിച്ച് അറിഞ്ഞപ്പോൾ പറഞ്ഞത്. കെ കെ ശൈലജയെ പോലുള്ള ഒരു പൊതുപ്രവർത്തക, സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ്, മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നിങ്ങനെ പല നിലകളിൽ ശോഭിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്, പൊതുപ്രവർത്തകയാണ് കെ കെ ശൈലജ. അവർ കൊടും ക്രിമിനലുകളെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ ജയിലിലേക്ക് അയക്കുവാൻ വേണ്ടി യാത്രയയപ്പ് ചടങ്ങിലേക്ക് പോയത് തീർച്ചയായും സമൂഹത്തിന് അത് തെറ്റായ സന്ദേശം നൽകും. ഇനിയും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിന് ചില ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊരു പ്രേരണയായി തീരും എന്നാണ് കെ സദാനന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്.
മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് തൻ്റെ കാലുകൾ വെട്ടിമാറ്റപ്പെട്ടത് എന്നാണ് സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞത്. സദാനന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തൻ്റെ കാലുകൾ മുപ്പത്തിയൊന്ന് വർഷം മുൻപ് സി പി എം ക്രിമിനലുകൾ വെട്ടി അരിഞ്ഞ് ദൂരെ എറിഞ്ഞപ്പോഴും ഇപ്പോൾ സുപ്രീം കോടതി ആ വിധി അവർക്ക് ശിക്ഷ വിധിച്ചപ്പോഴുമെല്ലാം ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി ശരിവെച്ചപ്പോഴുമെല്ലാം സദാനന്ദൻ മാസ്റ്റർക്ക് നിസ്സംഗതയോടുകൂടി മാത്രമേ ആ വിഷയങ്ങളെ നോക്കിക്കാണാൻ സാധിക്കുന്നുള്ളൂ. സദാനന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. വളരെ വൈകാരികമായി തന്നെ അഭിപ്രായ പ്രകടനം നടത്തി. ആ അഭിപ്രായ പ്രകടനത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ നേരെ സംഘടിതമായ ആക്രമണം നടന്നിട്ട് മൂന്ന് ദശാബ്ദക്കാലം കഴിയുകയാണ്, മുപ്പത്തിയൊന്നാമത്തെ വർഷമാണ്. ഈ സന്ദർഭത്തിലാണ് കേസിൽ ഉൾപ്പെട്ട പ്രതികൾ ശിക്ഷിക്കപ്പെട്ട് ജയിലിലേക്ക് പോകുന്നത്. ഇന്നാണ് അവർ കോടതിയിൽ ഹാജരായത്. ഈ ഒരു സന്ദർഭത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് മനസ്സിൽ ഉയർന്നു വരുന്നത്. അതിലൊന്ന്, സംഭവം നടന്ന് വിചാരണ കോടതിയിൽ കേസ് വിചാരണ ചെയ്യപ്പെടുകയും പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതിനുശേഷം അവർ സെഷൻസ് കോടതിയിൽ അപ്പീൽ പോകുന്നു, ശിക്ഷ ശരിവെക്കുന്നു. അവിടെ നിന്ന് ഹൈക്കോടതിയിൽ പോകുന്നു, അവിടെയും ശിക്ഷ ശരിവെക്കുകയാണ്. ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒൻപതിനാണ് ഹൈക്കോടതിയുടെ ഫൈനൽ വിധി വന്നത്. തുടർന്ന് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാനുള്ള ശ്രമം നടത്തിയെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ സുപ്രീം കോടതി ഫയലിൽ പോലും സ്വീകരിക്കാതെ ശിക്ഷ ഏറ്റുവാങ്ങണം എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഫൈനൽ വിധിന്യായത്തിൽ സമൂഹം ശ്രദ്ധിക്കേണ്ട ചില പരാമർശങ്ങളുണ്ട് എന്നീ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അതിലൊന്ന്, രാഷ്ട്രീയ വിശ്വാസങ്ങൾ ഏറ്റുമുട്ടേണ്ടത് തെരുവിലല്ല, ആയുധം കൊണ്ടല്ല, ആശയം കൊണ്ടാണ് എന്ന ശ്രദ്ധേയമായ ഒരു പരാമർശമുണ്ട്. ദീർഘകാലമായി കേരളത്തിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപ്രസ്ഥാനങ്ങൾ, ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങൾക്ക് നൽകാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സന്ദേശം ഇത് തന്നെയാണ്. ആശയങ്ങൾ തമ്മിലാണ്, ആയുധങ്ങൾ തമ്മിലല്ല ഏറ്റുമുട്ടേണ്ടത്. അത് കോടതി അംഗീകരിച്ചു, കോടതി അത് വിധിന്യായത്തിൽ പരാമർശിച്ചു. രണ്ടാമത്തെ കാര്യം, ഈ കേസിൽ ശിക്ഷ ഇളവ് ചോദിച്ചുകൊണ്ടാണ് അപ്പീൽ പോയത്. പക്ഷേ കോടതി വ്യക്തമായി തന്നെ പറയുകയുണ്ടായി, ഒരു കാരണവശാലും ശിക്ഷയിൽ ഇളവ് നൽകാൻ കോടതി തയ്യാറല്ല. കാരണം അങ്ങനെ ഇളവ് നൽകുകയാണെങ്കിൽ അത് സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശം നൽകുന്നതായിരിക്കും, അതുണ്ടാകരുത് എന്ന് കോടതിക്ക് നിർബന്ധമുണ്ട് എന്നൊരു പരാമർശം കോടതിയുടേതായിട്ട് ഉണ്ടായി. മൂന്നാമത്തെ കാര്യം, കോടതിയുടെ മറ്റൊരു ശ്രദ്ധേയമായ പരാമർശം മൂന്നാമത്തേതായിട്ട്, അന്ന് സെഷൻസ് കോടതി ശിക്ഷ ശരിവെച്ച് പ്രതികൾ അപ്പീൽ പോയ സന്ദർഭത്തിൽ ശിക്ഷ തീരെ പര്യാപ്തമല്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇരയ്ക്കു വേണ്ടി അപ്പീൽ പോകേണ്ടതായിരുന്നു സർക്കാർ, എന്തുകൊണ്ട് സർക്കാർ അത് ചെയ്തില്ല എന്നൊരു ചോദ്യം കോടതി ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വിധിയെ സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, അത്യന്തം ഗൗരവത്തോടെ എന്നാൽ ഖേദകരമെന്ന് പറയാവുന്ന അവസ്ഥയിൽ സൂചിപ്പിക്കേണ്ട കാര്യം, ജയിലിലേക്ക് പോകുന്ന പ്രതികൾക്ക് നൽകിയ യാത്രയയപ്പിനെ കുറിച്ചാണ്. മട്ടന്നൂർ മണ്ഡലം എം എൽ എ കൂടിയായിട്ടുള്ള മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ അവരുടെ നേതൃത്വത്തിൽ എല്ലാ കോടതികളും കുറ്റക്കാരാണ് എന്ന് ഏകസ്വരത്തിൽ അഭിപ്രായപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ സ്വീകരിക്കാനായി പോവുകയും ചെയ്യുന്ന കുറ്റവാളികൾക്ക് യാത്രയയപ്പ് നൽകുകയും മുദ്രാവാക്യം വിളിക്കുകയും അതൊക്കെ അവരുടെ പാർട്ടി കാര്യമാണ്. പക്ഷേ എം എൽ എ എന്നുള്ള നിലയിൽ ജനപ്രതിനിധി ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ മണ്ഡലത്തിൽ എം എൽ എ ആയിട്ടുള്ള ശൈലജ ടീച്ചർ അങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ മോശമായൊരു സന്ദേശമാണ്. ക്രിമിനൽ കേസുകളിൽ പാർട്ടി അണികൾ ഉൾപ്പെടുന്ന സന്ദർഭത്തിൽ അവരെ തിരുത്തുന്നതിന് പകരം ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരണയേകുന്ന ഒരു സമീപനമാണ് ശൈലജ ടീച്ചർ സ്വീകരിച്ചത് എന്ന് ദൗർഭാഗ്യകരമായൊരു കാര്യം പറയേണ്ടതായി വന്നിട്ട് ഖേദകരമാണത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇതിനെ സംബന്ധിച്ച് എനിക്ക് പങ്കുവെക്കാനുള്ളത്.
ഈ സി പി എമ്മിന്റെ തന്നെ മറ്റു പ്രവർത്തകർ ജയിലിൽ പോകുമ്പോൾ അവർക്ക് വലിയ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ ജയിലിലോട്ട് പോകുന്നവരും ഒരു ശിക്ഷയ്ക്ക് വേണ്ടിയല്ല, പകരം ഒരു സുഖവാസത്തിന് വേണ്ടിയായിരിക്കും പോകുക എന്നുള്ള ഒരു തോന്നലുണ്ടോ?
അതാണ് അതാണ് അത് തന്നെയാണ് സന്ദേശം. നമ്മൾ ഈ അടുത്ത് കൊടിസുനിയുടെയൊക്കെ വാർത്ത അത് നമ്മൾ കണ്ടതാണ്. ജയിലിലേക്ക് പോകുന്ന ആളുകൾക്ക് ജയിലിൽ സുഭിക്ഷമായ സൗകര്യങ്ങൾ ഒരുക്കുകയും അവർക്ക് സർവതന്ത്ര സ്വാതന്ത്ര്യത്തോടു കൂടി ഇടപഴകാനും പെരുമാറാനും ഒക്കെയുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നൊരു ശൈലി കൂടി സി പി എം അനുവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നത്, നമ്മളൊന്നും ആഗ്രഹിക്കാത്ത ഒന്നാണ് ഈ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള ആക്രമണങ്ങൾ. അപ്പോൾ ആ നിലയ്ക്ക് അതിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക, സർക്കാർ തലത്തിൽ തന്നെ അതിന് നിയോഗിക്കപ്പെട്ട ജയിൽ ഉപദേശക സമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ച് വലിയ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന കാര്യമാണ് എന്നതിൽ തർക്കമില്ല. ഇതിലേറ്റവും കൗതുകം തോന്നുന്നത് ഇവരൊക്കെയാണ് സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കുമൊക്കെ വേണ്ടി വാതോരാതെ സംസാരിക്കുന്നത് എന്നാണ്. പലപ്പോഴും പക്ഷേ അങ്ങനെയുള്ള ആളുകൾ ചില സാഹചര്യങ്ങളിൽ അവരുടെ ഉള്ളിലിരിപ്പ് പുറത്തേക്ക് വരുന്നത് കാണുന്നത് എത്രമാത്രം വൈരുദ്ധ്യാത്മകമാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ഒട്ടും ശരിയായൊരു പ്രവണതയല്ല. അദ്ദേഹത്തിൻ്റെ പരാമർശം ഏത് സാഹചര്യത്തിൽ എങ്ങനെ എന്നുള്ളത് ചർച്ച ചെയ്യുന്നതിന് പകരം ആ പരാമർശം സമൂഹത്തിലുണ്ടാക്കുന്ന അനുരണനങ്ങളാണ് പ്രധാനം. അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
മന്ത്രി സജി ചെറിയാനും ഇപ്പോൾ മുകേഷ് എം എൽ എ മുകേഷും ഈ പ്രസ്താവന ന്യായീകരിച്ചിട്ടുണ്ട്. അതായത് സതുദ്ദേശത്തോടു കൂടിയായിരുന്നു പരാമർശം എന്ന രീതിയിലാണ്.
സ്വാഭാവികമാണ്, അവരത് ന്യായീകരിച്ചില്ലെങ്കിലാണ് അത്ഭുതം.
ഛത്തീസ്ഗഡിലെ ഈ കന്യാസ്ത്രീമാർ അറസ്റ്റിലായ സംഭവത്തിൽ ഇപ്പോൾ എഫ് ഐ ആർ റദ്ദാക്കിയിട്ടില്ല, ഒരു ജാമ്യം ലഭിച്ചു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഛത്തീസ്ഗഡ് ഗവൺമെന്റും അതിൽ പോലീസും സ്വീകരിച്ചിരുന്ന നടപടി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഛത്തീസ്ഗഡ് വിഷയത്തിൽ ആധികാരികമായി തന്നെയുള്ള പ്രതികരണം പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. പാർട്ടിയുടെ തന്നെ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ബഹുമാന്യനായ ശ്രീ ജോർജ് കുര്യൻ, ന്യൂനപക്ഷ കാര്യം കൂടി കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം അതിനെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ എല്ലാവരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ.
പക്ഷെ ജോർജ് കുര്യൻ നടത്തിയ പ്രതികരണം എന്ന് പറയുന്നതും കന്യാസ്ത്രീമാരെ സി ബി സി അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
നിയമം നിയമത്തിൻ്റെ വഴിക്ക് സഞ്ചരിക്കട്ടെ എന്നുള്ളതാണ് ഇതിനെ ഇതിൻ്റെ ആകെത്തുകയായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ഇനിയുള്ള നാളുകൾ ഇപ്പോൾ കോടതി ജാമ്യം കൊടുത്തു എന്നത് മാത്രമാണല്ലോ, ബാക്കി അതിൻ്റെ കോടതി നടപടികൾ വരാനിരിക്കുന്നു. ആ നടപടികൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ന്യായാന്യായങ്ങൾ ഇഴകീറി പരിശോധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നമുക്ക് നോക്കാം.
ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ നടപടിയെ തള്ളി പറയാൻ തയ്യാറാണോ?
ബജ്രംഗദൾ ഒരു സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളമുണ്ട്, എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അവർ അവരുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. എന്താണ് ഏതാണ് ശരിയെന്ന് സമൂഹം വിലയിരുത്തും. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങളാണ് അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുക.
ഈ മുപ്പത് വർഷത്തിന് ശേഷമാണ് കീഴടങ്ങിയത്.
മുപ്പത്
അപ്പോ ഇത് നീതി ലഭിക്കാൻ വൈകിപ്പോയി എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും നീതി ലഭിക്കാൻ വൈകി എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. കാരണം ഒരു ക്രിമിനൽ കേസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുപ്പത് വർഷം നീണ്ട് അതിൻ്റെ വിധി വരിക, പ്രതികൾ കീഴടങ്ങുക എന്ന് പറയുന്നത് അത് തന്നെയാണ് സംഗതി. വൈകിയ നീതിയാണ്. പക്ഷേ നീതി കിട്ടി എന്നുള്ളതിൽ സംതൃപ്തിയുണ്ട്. നോക്കൂ, ഇതിൽ പിന്നെ ഞാൻ ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോഴൊക്കെ ഞാൻ വളരെ കരുതലോടെയാണ് പ്രതികരിച്ചത്. കാരണം താങ്കൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ പൊതുവിലും കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും അരങ്ങേറിയ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ അക്രമങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ട്. ഒരു പരിധിവരെയല്ല, ഇപ്പോൾ പൂർണ്ണമായും സമാധാനമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരമൊരു അന്തരീക്ഷത്തിൽ വീണ്ടും പഴയ കാര്യങ്ങൾ ചിക്കി ചികഞ്ഞെടുത്ത് ചർച്ച ചെയ്ത് ബന്ധപ്പെട്ട ആളുകളുടെ മനസ്സുകളെ അസ്വസ്ഥമാക്കരുത് എന്നൊരു നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ കരുതലോടെയാണ് ഞാൻ ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കൈവന്ന സമാധാനം ശാശ്വതീകരിക്കപ്പെടണം. അതിന് എന്താണോ സാമൂഹ്യ സാഹചര്യം ഒരുങ്ങേണ്ടത് അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ സി പി ഐ എം നൽകുന്ന സന്ദേശം അതല്ല, അതിന് വിരുദ്ധമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ജനപ്രതിനിധിയുടെ കാർമ്മികത്വത്തിൽ ഈ കൊടും ക്രിമിനലുകൾക്ക് ഇത്ര ആവേശത്തോടെ യാത്രയയപ്പ് നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരുമായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, സാധാരണ സി പി ഐ എമ്മിൻ്റെ അണികളാവട്ടെ പൊതുസമൂഹമാവട്ടെ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ആ സമാധാനം കൈവരുത്താൻ സാമൂഹ്യ സാഹചര്യം ഒരുങ്ങി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇപ്പം പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. നേരത്തെ തന്നെ സി പി എമ്മുമായി കേസുമായി ബന്ധപ്പെട്ട് എത്തുന്നവർക്ക് അവിടെ ഒരു അനുകൂല നിലപാടുണ്ടെന്ന വിമർശനമുണ്ട്. അങ്ങനെ വല്ലതും?
ഉണ്ടാവും, സ്വാഭാവികമാണ്. നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ജയിൽ ഉപദേശക സമിതി എന്നൊരു സംവിധാനമുണ്ട്, ജയിൽ വകുപ്പ് എന്നൊരു സംവിധാനമുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ണൂർ സെൻട്രൽ ജയിലായതുകൊണ്ട് പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ആ സമയത്ത് നിയമത്തിൻ്റെ വഴിയിലൂടെ നീതിയുടെ വഴിയിലൂടെ നമുക്ക്